നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഇത് aluva ടൗണിനടുത്തായിട്ടാണ്. ഇത് ടൗണിനടുത്ത് 39 സെൻറ്റ് സ്ഥലത്തിൽ ഒരു മനയാണ്. 200വർഷം പഴക്കമുള്ള ഈ മനയും 39 സെൻറ്റ് സ്ഥലവും 8 കോടി രൂപയാണ് ചോദിക്കുന്നത്. ഇത് 2 നിലയുണ്ട്. മൂന്നാം നിലയിൽ മറ്റേ നെല്ലൊക്കെ വയ്ക്കണ അറ, അങ്ങനെയുള്ള സംഭവങ്ങൾ. 200വർഷം പഴക്കമുണ്ട്. 39 സെൻറ്റ് സ്ഥലം, വാട്ടർ ഫ്രണ്ടേജൊക്കെ തൊട്ടടുത്തായിട്ട് വാട്ടർ ഫ്രണ്ടേജും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഈ സ്ഥലം 8 കോടി രൂപ ചോദിക്കുന്നു. ഇത് 3 സൈഡ് റോഡുണ്ട്, 3 സൈഡ് റോഡുണ്ട്. aluva ടൗണിൽ നിന്നും NH നിന്നും അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യണത്. ആവശ്യമുള്ളവർ വിളിക്കുക 98951 56219. 200വർഷം പഴക്കമുള്ള മനയാണ്. 3 സൈഡ് റോഡുണ്ട്. ബാക്കിൽ നല്ല വീതിയുള്ള റോഡുണ്ട്. ഇത് പുറകുവശമാണ്. ആ കാണുന്ന പുഴയാണ്. ആ ഗേറ്റിലിങ്ങനെ അപ്പുറം പുഴയാണ്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇങ്ങനെ 3 സൈഡ് റോഡുണ്ട്. ഈ വാഴത്തോട്ടമൊക്കെ ഇതിൽപ്പെട്ടതാണ്. കിണറാണത്, കിണർ, പഴയ കിണർ. അത്യാവശ്യം മെയിൻ്റനൻസൊക്കെ ഉണ്ട് ഇതിൽ. ഇത് പുറകുവശമാണ്. ഇതാണ് റോഡ്, ടാർ റോഡ്. ടാർ റോഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറണം. ഇതാണ്. ഓക്കെ, 98951 56219.